അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസം, ആ ദിവസത്തിൽ സൃഷ്ടികളുടെ നേതാവായ ഹബീബുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്, വളരെയധികം ശ്രേഷ്ഠതയുണ്ട്, വളരെയധികം പ്രതിഫലമുണ്ട്. ഇതെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിവസത്തിൽ, സമയത്തിൽ, മാസത്തിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ, ഉദാഹരണത്തിന് മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാകുന്ന വിശുദ്ധ റമദാൻ ഷരീഫിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾക്ക് മറ്റിതര മാസങ്ങൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാൾ വലിയ പ്രാധാന്യവും പ്രതിഫലവുമുണ്ട് നമുക്കൊക്കെ അറിയാം. ഇതുപോലെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ നേതാവാകുന്ന വെള്ളിയാഴ്ച ദിവസത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്ത് ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്തിന് മറ്റു ഇതര ദിവസങ്ങളിൽ നാം ചെയ്യുന്ന മറ്റു ഇതര ഇബാദത്തുകളേക്കാളെല്ലാം ശ്രേഷ്ഠതയും പുണ്യവുമുണ്ടെന്ന് ഹബീബുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠത അവിടുന്ന് പറഞ്ഞു, ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം, വെള്ളിയാഴ്ച ദിവസമെന്നുള്ളത് അത് ദിവസങ്ങളുടെ നേതാവാണ്. വ അഅളമുഹാ ഇൻദല്ലാഹ്, അള്ളാഹുവിനടുക്കൽ അതിന് ഏറ്റവും വലിയ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. വഹുവ അഅളമു ഇൻദല്ലാഹി യൗമിൽ അദ്ഹാ വ യൗമിൽ ഫിത്തർ, വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് ബലിപെരുന്നാൾ ദിവസത്തേക്കാളും ചെറിയ പെരുന്നാൾ ദിവസത്തേക്കാളെല്ലാം അള്ളാഹുവിനടുക്കൽ വലിയ മഹത്വമുള്ളതാണ്. ഫീഹി ഹംസു ഖിലാലിൻ, ആ ദിവസത്തിൽ 5 പ്രത്യേകതകളുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ എണ്ണി ഖലഖല്ലാഹു ഫീഹി ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചത് വെള്ളിയാഴ്ചയാണ്. വഹബത്തുല്ലാഹു ഫീഹി ആദമ ഇലൽ അർള്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് വെള്ളിയാഴ്ചയാണ്. വഫീഹി തവഫല്ലാഹു ആദമ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല വഫാത്താക്കിയത് വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹി സാഅത്തുൻ ലാ യസ്അലുല്ലാഹ ഫീഹാ അൽ അബ്ദു ശൈഅൻ ഇല്ലാ അതാഹ്, വെള്ളിയാഴ്ച ദിവസത്തിലെ സമയമുണ്ട്, ആ സമയത്ത് ഏതൊരടിമയും അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തആല ഉത്തരം നൽകും. മാ ലം യസ്അൽ ഹറാമൻ, ഹറാമായ കാര്യങ്ങളില്ലാത്ത എന്ത് ചോദിച്ചാലും അള്ളാഹു തആല ഉത്തരം നൽകും. വഫീഹി തഖൂമുസ്സാഅ, അന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് വെള്ളിയാഴ്ചയുടെ മഹത്വം ധാരാളം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിട്ടുണ്ട്. ആ മഹത്വമുള്ള ദിവസത്തിൽ നാം ഹബീബിൻ്റെ മേൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്ത് നിർവഹിച്ചാൽ കിട്ടുന്ന പ്രതിഫലമോ അതും അവിടുന്ന് പറഞ്ഞു, അക്സറു സ്വലാത്ത് അലൈ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്തിനെ വർദ്ധിപ്പിക്കണേ. വലയത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവിലും എൻ്റെ മേലുള്ള സ്വലാത്ത് നിങ്ങൾ ധാരാളം ചൊല്ലണേ.
ഫമൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി അശറാ. കാരണം വല്ലൊരുത്തനും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന് 10 നന്മകൾ അല്ലാഹു തആല രേഖപ്പെടുത്തി വെക്കും, 10 തെറ്റുകൾ അല്ലാഹു തആല അഫ്വ ചെയ്തു കൊടുക്കും, 10 ഹസനാത്തുകൾ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കും, അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും, രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകും, കടങ്ങളെ വീടാൻ അത് കാരണമായി തീരും, മഴയില്ലാതെ വിഷമിക്കുന്നുവെങ്കിൽ മഴ ലഭിക്കാൻ അത് കാരണമായി തീരും. ഇങ്ങനെ തുടങ്ങിയിട്ട് അനവധി നിരവധി മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞാൻ ചൊല്ലുന്ന സ്വലാത്തിനുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അതുകൊണ്ട് നമ്മുടെ പദവി ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് മനസ്സറിഞ്ഞ് ഹബീബിന് മേൽ സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് കഴിഞ്ഞാൽ നാം ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരായി തീരും. ഹബീബിൻ്റെ ചാരത്ത് ഏറ്റവും ഒത്തൊരുമിച്ച് നിൽക്കാൻ നമുക്ക് സ്വലാത്ത് കാരണമായി തീരും. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.